നമസ്കാരം, ഞാൻ സുമേഷ് ചാത്തൻകുളം, ചാത്തൻകുളം ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാനാണ്. നമ്മൾക്കറിയാം, നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ വീട് വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും ഒരു ഡ്രീമാണ്, ഓരോ കുടുംബങ്ങളുടെ ഒരു ഡ്രീമാണ്. അപ്പോൾ ഈ വീട് വയ്ക്കുമ്പോൾ നമ്മളാരും വീട് വയ്ക്കുന്നത് ഒരു കുടുംബം ഒരു മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമൊന്നും ലൈഫിൽ വീട് വയ്ക്കില്ല. ഭൂരിഭാഗം കുടുംബങ്ങളും അവരൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം വീടൊക്കെ വയ്ക്കുക. ചെറിയൊരു ശതമാനം രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം അടക്കം വയ്ക്കുള്ളൂ, ബാക്കിയുള്ളൊരു പ്രാവശ്യം. അപ്പോൾ അതുകൊണ്ട് വീട് വയ്ക്കുമ്പോൾ എന്തൊക്കെ നോക്കണം, എങ്ങനെയൊക്കെയാണ് നമ്മളൊരു വീട് വെക്കേണ്ടതെന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് കുടുംബങ്ങൾക്ക് ഒരുപാട് അറിയേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കും നമ്മളൊരു പത്തിരുപത് കൊല്ലമായിക്കൊണ്ട് പത്തോ ആയിരോ പ്രോപ്പർട്ടികൾ ഹാൻഡിൽ ചെയ്തപ്പോൾ അതിൽ കിട്ടിയ വിസ്ഡം, പ്രാക്ടിക്കൽ വിസ്ഡം ആളുകളുടെ പുറത്ത് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. housing guide, വീട് വയ്ക്കുന്നവർക്കുള്ള ഒരു നമ്മളാൽ അറിയുന്ന ഒരു പ്രാക്ടിക്കൽ വിസ്ഡത്തിൻ്റെ ഒരു ഗൈഡ്. ഇതാണ് ഈ വീഡിയോൻ്റെ സീരീസും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സീരീസ് ഓഫ് വീഡിയോസ് വരുന്നുണ്ടാവും, part 1, part 2, part 3 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യത്തെ പാർട്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു വീട് വയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റിങ് എങ്ങനെയാണ്, എത്ര രൂപൻ്റെ വീട് ആർക്ക് വയ്ക്കാം എന്നുള്ള. Because ഒരു കാര്യം ഉറപ്പിക്കുക, വീട് വയ്ക്കുന്നതിൽ ബഡ്ജറ്റ് തെറ്റിയാൽ അതുകൊണ്ട് കുടുംബങ്ങൾ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളുണ്ട്. വീട് വയ്ക്കുന്നതിൽ ബഡ്ജറ്റ് കറക്റ്റായതുകൊണ്ട് വലിയ പ്രോസ്പിരിറ്റിക്ക് എത്തിയ സാമ്പത്തികമായിട്ട് ഉയർന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന് അനിവാര്യമായ ബഡ്ജറ്റ് എന്ത്, ഇതാണ് ആദ്യം വീട് വയ്ക്കാൻ ചിന്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റൈറ്റ്? അതെങ്ങനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, ഒരു എക്സാമ്പിളാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു സർട്ടൻ എക്സ്റ്റെൻറ്റിൻ്റെ മുകളിൽ ശമ്പളമുള്ളവർക്കോ അതിൻ്റെ മുകളിൽ വരുമാനമുള്ളവർക്കോ എന്തും ആവാം. അതായത് അവർക്കവരെ വേണ്ടതിനനുസരിച്ച് അവർക്ക് നടത്തിക്കൊണ്ടുപോകാം. എന്നാലും ഒരു ഈ തരുന്നതൊന്നും ഇതൊന്നും ഒരു കൃത്യമായിട്ടുള്ളൊരു അച്ചട്ടായിട്ട് ഷേപ്പല്ല. ഇതൊരു നമ്മുടെ പ്രാക്ടിക്കൽ വിസ്ഡത്തിൽ നിന്ന് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അതായത് സാധാരണഗതിയിലൊരു വീടെന്ന് പറയുമ്പോൾ ആ വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും കുട്ടികളും കൂടി ഒരുമിച്ചാണ് താമസിക്കാൻ തുടങ്ങുന്നത്. ഒരു 10-30 വയസ്സ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 10, 30, 32 വയസ്സൊക്കെ ആകുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു 10-27 വയസ്സൊക്കെ ആകുമ്പോഴാണ് വീട് വെക്കാൻ ചിന്തിക്കുന്നതെങ്കിൽ, because തീർച്ചയായിട്ടും പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ വീടുകളൊക്കെ നേരത്തെ വെച്ച് എല്ലാവർക്കും അവരുടേതായ ഫ്രീഡത്തിൽ ഇൻഡിവിജ്വൽ കുടുംബങ്ങൾ, ചെറിയ കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് ഓരോ ഫ്രീഡത്തിൽ ഇരിക്കുന്നതല്ലേ ഒരു ശരിയും നല്ലതും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ എത്ര രൂപൻ്റെ വരെ വയ്ക്കാം. ഫോർ എക്സാമ്പിൾ, ഒരു 20,000 രൂപ 20,000 രൂപ അല്ലെങ്കിൽ ഒരു 25,000 രൂപ 25,000 രൂപ ഭാര്യയ്ക്കും ഭർത്താവിനും വരുമാനമുള്ളൊരു വീടാണെന്ന് വയ്ക്കുക. ഒരു എക്സാമ്പിളാണ് പറയുന്നത്. ഇന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ എടുക്കണം. അതിൻ്റെ 4 പ്രാവശ്യം മുതൽ 7 പ്രാവശ്യം വരെ അവരുടെ ആനുവൽ ഇൻകത്തിൻ്റെ 4 times, from 4 to 7 times അതിൻ്റെ മുകളിൽ പോയാൽ റിസ്ക് ആവും. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ 50,000 രൂപ രണ്ടാൾക്കും കൂടി വരുമാനമുണ്ടെന്ന് വയ്ക്കുക, ഭാര്യയ്ക്കും ഭർത്താവിനും കൂടിയിട്ട്. അപ്പോൾ 50,000 ഇൻറ്റു 12 ഇൻറ്റു, അതായത് 6 ലക്ഷം വരും, ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ അത് വളരെ സേഫായിട്ടുള്ള സോണാണ്. Is equal to 24 ലക്ഷം രൂപ വരുന്ന സ്ഥലവും വീടും കൂടി എടുക്കുകയും, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ പൈസ ഇപ്പോൾ 24 ലക്ഷത്തിന്റെ ഒരു ഒരു എന്താ പറയുക, 4-ഓ 5-ഓ 6 ലക്ഷം രൂപ ഉണ്ട് എന്ന് വയ്ക്കുക. 24 ലക്ഷം രൂപേന്റെ മുകളിൽ കടം വാങ്ങാതെയും പോയാൽ വളരെ സേഫായിരിക്കും 4 ടൈംസ് ആണെങ്കിൽ. ഇനി 7 ടൈംസ് ആണെങ്കിൽ ഇതേ ആളുകളുടെ എങ്ങനെയാണ് കൊണ്ടുപോവുക? 50,000 ഇൻറ്റു, അല്ല 7 ടൈംസ് ആണെങ്കിൽ 50,000 ഇൻറ്റു 12 ഇൻറ്റു 7, മാക്സിമം 42 ലക്ഷം രൂപേന്റെ മുകളിലുള്ളൊരു വീട് 50,000 ഉറുപ്പ്യ ശമ്പളമുള്ള ആ കുടുംബത്തിന് നല്ലത് അല്ല എന്നാണ് ഞങ്ങളുടെ പ്രാക്ടിക്കൽ വിസ്ഡം, റൈറ്റ്? അപ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ അടുത്ത ചിലവുകൾ, കുട്ടികളെ പഠിപ്പിക്കാനുള്ള ചിലവുകൾ, വേറെ വല്ല ഇൻവെസ്റ്റ്മെൻറ്റിനുള്ളത്, ഇതെല്ലാം വരുമ്പോൾ അവർക്ക് അഫോർഡ് ചെയ്ത് കറക്റ്റായിട്ട് കുറച്ച് കഴിയുമ്പോൾ സാലറിയൊക്കെ കൂടുകയും ഒക്കെ ചെയ്യുമ്പോൾ അഫോർഡ് ചെയ്ത് സാലറിയോ അല്ലെങ്കിൽ ഒരു വരുമാനമോ കൂടുകയോ ഒക്കെ ചെയ്യുമ്പോൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ക്ലിയർ ആയെന്ന് വിചാരിക്കും. അതേപോലെ തന്നെ ഇതേ റേഷ്യോയിലാണ്. ഇപ്പോൾ നേരെ 1 ലക്ഷം രൂപയാണെങ്കിലോ അവർക്ക് നേരെ ഇതേപോലെ 1 ലക്ഷം രൂപയാണ് അവരുടെ കുടുംബ വരുമാനമെങ്കിൽ ഇൻറ്റു 12 ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ 48 ലക്ഷം രൂപേന്റെ വീട് 1 ലക്ഷം രൂപ വരുമാനമുള്ള ആൾക്കാർക്ക് 4 വർഷം, അതായത് ഈസി ആയിട്ട് ചെയ്തു പോകാം, റൈറ്റ്? ഇനി അല്ല അവർക്ക് കുറച്ചും കൂടി നല്ല വീട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ 1 ലക്ഷം രൂപയുള്ള ആൾക്ക് ഇൻറ്റു 12 ഇൻറ്റു 7 എന്ന് പറയുമ്പോൾ 84 ലക്ഷം രൂപേന്റെ വരെയുള്ള ഒരു വീട് ചെയ്താലും അവർക്ക് യെസ് ബുദ്ധിമുട്ടാണ് ഒപ്പിച്ചുകൊണ്ട് പോകും. അപ്പോൾ 4, അതായത് അവരുടെ വാർഷിക വരുമാനത്തിന്റെ, കുടുംബത്തിന്റെ വാർഷിക വരുമാനത്തിന്റെ 4 ടൈംസ് അല്ലെങ്കിൽ 7 ടൈംസ് വരെയുള്ള വീടുകളാണ് ചെയ്തു പോകാൻ ചെയ്യേണ്ടത്. ഇനി കുടുംബത്തിന്റെ വാർഷിക വരുമാനം എടുക്കുമ്പോൾ എക്സ്പെക്റ്റഡ് എത്ര കിട്ടാണ്ട് എന്നിട്ട് എടുക്കരുത്. സുമാർ നമുക്ക് ലാസ്റ്റ് അനുഭവിച്ചിട്ടുള്ള 1.5 വർഷത്തെ അല്ലെങ്കിൽ 2-ഓ 3-ഓ വർഷത്തെ ആവറേജ് എടുത്ത്, അല്ലെങ്കിൽ നമുക്ക് അത്രയും കൃത്യമായിട്ടുള്ളൊരു ഗവൺമെൻറ് ജോലി അതുപോലെ വല്ലതും ആണെങ്കിൽ ആ ഫിക്സഡ്, അത് ആ വരുമാനം ഉറപ്പിച്ചിട്ട് വേണം അതെടുക്കാൻ, റൈറ്റ്? ഇനി അടുത്തത് അതെടുത്ത് കഴിഞ്ഞാലും ഇതിന് ഇൻഷുറൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോണൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് എന്തെങ്കിലും ആ വരുമാനത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആ ലോൺ അടച്ചു പോകാനുള്ള ഇൻഷുറൻസ്, അതിന്റെ സംവിധാനങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ പഠിച്ച് മനസ്സിലാക്കി അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട്, because ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ കുടുംബത്തിനും ഒരു വീട് എന്നുള്ള അത്യാവശ്യം, അവരുടെ ഒരു വരുമാനത്തിനനുസരിച്ചുകൊണ്ട് ചെയ്താൽ വലിയ സമാധാനം. അതായത് രണ്ട് ബേസിക്കായിട്ടുള്ള രണ്ട് പോളിസികളാണ്. അതായത് വീട് എന്നുള്ളത് നമ്മൾക്ക് സമാധാനം കിട്ടാനാണെന്നുള്ള പോളിസിയിലെത്തുക, അല്ലാതെ വീട് എന്നുള്ളത് നമ്മുടെ സമാധാനം കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല. വീട് നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്, നമ്മൾ വീടിന് വേണ്ടിയിട്ടല്ല. ഈ അടിസ്ഥാന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അപ്പുറത്തേക്ക് കടക്കുക. ഇനി ഒരു ലൊക്കേഷൻ എങ്ങനെയാണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക? ഇനി എങ്ങനെയാണ് നമ്മൾക്ക് എത്ര ലോൺ കിട്ടും, എലിജിബിലിറ്റി എങ്ങനെ, ലോൺ എങ്ങനെ നോക്കുക? ഇപ്പോൾ ബഡ്ജറ്റ് ഏകദേശം അനലൈസ് ആയല്ലോ. എന്നതിന് ശേഷം പിന്നെ എങ്ങനെയാണ് പ്ലാൻ വരയ്ക്കുക, അങ്ങനെ ഓരോ കാര്യത്തിനെ കുറിച്ചും എങ്ങനെയാണ് സ്ട്രക്ചറൽ ഡ്രോയിങ് ചെയ്യുക, എന്താണ് എലിവേഷൻ, എലിവേഷൻ എങ്ങനത്തെ എലിവേഷനാണ് ഓരോ ക്ലൈമറ്റിനും നല്ലത്, എന്താണ് MEP drawing, mechanical electrical and plumbing drawing, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്യണോ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മെറ്റീരിയൽ എസ്റ്റിമേറ്റും ലേബർ എസ്റ്റിമേറ്റും ഒക്കെ ഉണ്ടാക്കുന്നതിന് എന്താണ് ആളുകൾക്കുള്ള ഗുണം, അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പാർട്ട് ബൈ പാർട്ട് ബൈ പാർട്ടായിട്ട് വീഡിയോസ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റ് എത്തുന്ന ഈ പാർട്ട് നിങ്ങൾക്ക് ഗുണകരം, ഇൻഫർമേറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിറയെ വീട് വയ്ക്കുന്ന, സ്വന്തമായിട്ട് വീട് വയ്ക്കുന്ന, വീടിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്ന, വീടോ അപ്പാർട്ട്മെൻറ്റ് എന്തൊക്കെയാണെങ്കിലും ചെയ്യുന്ന ആളുകളുണ്ടാവും നമ്മുടെ കുടുംബത്തിലൊക്കെ. അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Because ഇതങ്ങനെ എന്താ പറയുക, എപ്പോഴും നമുക്ക് ദിവസം വീട് വയ്ക്കാത്തത് കൊണ്ട് അങ്ങനെയാണല്ലോ അതിൻ്റെ റിക്വയർമെൻറ്റ് വരിക. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒപ്പം നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയിൻസ് ആയിട്ടുള്ള ഈ ഫോം 5-ലുള്ള സ്ഥലങ്ങൾ, കേരളത്തിൽ ഫോം അല്ല ഡാറ്റാ ബാങ്കിലുള്ള സ്ഥലങ്ങൾ എങ്ങനെ, അത് പറമ്പ് പോലെ കിടക്കുന്നുണ്ടാവും കാലങ്ങളായിട്ട്, പക്ഷേ ഡാറ്റാ ബാങ്കിലായിരിക്കും. അതെങ്ങനെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കുക, അല്ല ഫോം 5 കൊടുക്കുക, ഫോം 6 എങ്ങനെ കൊടുക്കുക, ഫോം 7 എന്താണ്, KLU എന്താണ്, BTR എന്താണ്, ലീഗൽ കംപ്ലയിൻസ് എല്ലാം, ലോൺ എങ്ങനെ കിട്ടുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ചാനലിൽ കൂടെ ആഴ്ചയിൽ ഒരു വീഡിയോ എന്ന നിലയ്ക്ക് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വരും. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഈ വീഡിയോൻ്റെ അകത്ത് കണ്ടന്റ് എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് വീട് കെട്ടുമ്പോൾ ഒരു ബഡ്ജറ്റ്, നമുക്ക് ബഡ്ജറ്റ് ഫിക്സ് ചെയ്യാം. Alright, part 1. Thank you, thank you so much. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. Thank you.